നമ്മൾ കുറച്ച് ജോലിയില്ലാത്ത ചെറുപ്പക്കാരാണ്. നമുക്ക് എങ്ങനെ സമ്പത്തുണ്ടാക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. ഈ നാട്ടിൽ പണ്ടും ഇന്നും എന്നും ധാരാളം പണമുണ്ട്. അത് സംഭരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഞാൻ നോക്കിയിട്ട് നമ്മുടെ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ ആ പണം സമ്പാദിക്കാൻ കഴിയുന്നത്. നമുക്കൊരു സിനിമ എടുത്താലോ? ഇതിന് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നല്ല ആശയമാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാനൊരു വികാര ജീവിയായതുകൊണ്ട് പെൺകുട്ടികളുടെ മേലുള്ള ഭീകര പ്രകടനങ്ങളുമൊക്കെ ഞാൻ ചെയ്യാം. ഈ ബാലകലോത്സവമെന്നോ അങ്ങനെയുള്ള ബലാത്സംഗമോ അതൊക്കെയാവുമ്പോൾ എനിക്ക് വഴങ്ങും. ഞാനാകുമ്പോൾ വളരെ നയത്തിലത് ചെയ്യാം, കാഴ്ചക്കാർക്ക് ബുദ്ധിമുട്ടുമാവുകയില്ല. എന്താ?
<laughs> അങ്ങനെ മയത്തിൽ ചെയ്യാനാണെങ്കിൽ എനിക്ക് സാധ്യമല്ല. ഞാനാകുമ്പോൾ ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടക്കുക, ആനയുടെ കൊമ്പിൽ പിടിച്ച് കളിക്കുക തുടങ്ങിയ അതിസാഹസികമായ കാര്യങ്ങൾ ചെയ്ത് <laughs> പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. <laughs>
സിനിമയെന്ന് പറഞ്ഞാൽ നല്ല കോമഡിയോടുകൂടി കോമഡി. ആൾക്കാർ ഇറങ്ങി തുള്ളി ചിരിച്ച് ഊപ്പാടും പതപ്പാടും വരണം. എന്റെ ആറ്റിയാലമ്മച്ചി, അങ്ങനത്തെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിന് എല്ലാം വേണം. പക്ഷേ നമുക്ക് ചില ഉപദേശികളുടെ അടുത്ത് പോയി ഉപദേശങ്ങൾ ചോദിക്കണം. ഈ ഉപദേശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. അവരോടും കൂടെ ചോദിക്കണം എങ്ങനെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന്. അത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നല്ല കഥയും നല്ല സംഭാഷണവും ഉണ്ട് എങ്കിലേ നന്നായി ഓടും ഓടും.
ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായി സിനിമയോട് എതിർപ്പില്ല. ഒരു കാലത്തും ഞങ്ങൾ സിനിമയ്ക്കെതിരെ രാഷ്ട്രീയപരമായിട്ട് ഹർത്താലോ മറ്റു പണിമുടക്കുകളോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. അതിനർത്ഥം ഞങ്ങൾ സിനിമയെ സ്നേഹിക്കുന്നു എന്നാണ്. എല്ലാ വിപ്ലവ ആശംസകളും ഞങ്ങൾ നേരുന്നു.
ഒരു പതിനായിരം രൂപ എൻ്റെ വകയായിട്ട് ഞാൻ സിനിമയ്ക്ക് മുടക്കിയിരിക്കുന്നു. അടിപോക്കുറ്റി. ഇലുകിൽ പമ്പരം തിരിയും മാനസം.